Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന റീൽസ് ആയാലും പോസ്റ്റർ ആയാലും അതുപോലെ തന്നെ സ്റ്റോറി ആയാലും നമ്മൾ ഡയറക്റ്റ് ഇൻസ്റ്റഗ്രാമിലും കൂടി എങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതായത് ഫേസ്ബുക്കിൽ കൂടി ഫേസ്ബുക്കിൽ കൂടി നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഡയറക്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ചിട്ടാണ് അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലുള്ള ത്രീ ലൈനിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ സെറ്റിങ്സിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഷെയറിങ് എ ക്രോസ് പ്രൊഫൈൽ. Okay, അപ്പോൾ ആ ഷെയറിങ് എ ക്രോസ് പ്രൊഫൈലിന്റെ ഈ അറ്റത്തുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഷെയർ ഫ്രം, അതായത് എൻ്റെ പ്രൊഫൈലിൻ്റെ പേര് മിച്ചു മോൻ കെ സി എന്നുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ പേരാണ്. പിന്നെ താഴെ സജീസ് ചാനൽ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിയും കാണാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതിൻ്റെ കൂടെ നമുക്ക് ഏതെങ്കിലും ഇൻസ്റ്റാൻ്റെ I D upload അല്ല ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ ഇൻസ്റ്റാ I D ഏത് ഏതാണ് യൂസ് ചെയ്യുന്നത് അത് നമുക്കിവിടെ അതിൻ്റെ യൂസർ നെയിമോ അല്ലെങ്കിൽ മെയിൽ I deo കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ പാസ്വേഡും കൂടി അടിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടി അതിൻ്റെ കൂടെ ആഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ ഇതിൻ്റെ കൂടെ ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ആ ഇൻസ്റ്റാ I D കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഞാനൊരു I D അവിടെ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ I D അവിടെ ആഡ് ഇല്ലെങ്കിൽ ആഡ് അക്കൗണ്ടിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാ I user നെയിമോ അല്ലെങ്കിൽ മെയിൽ I deo phone നമ്പറോ അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാസ്വേഡ് വയ്ക്കും. പാസ്വേഡും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഇൻസ്റ്റാ I D ഇവിടെ ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ഷെയർ ഫ്രം മിച്ചുമോൻ, അതായത് എൻ്റെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഷെയർ ടു ഇൻസ്റ്റാന്റെ നിലവിലുള്ള I D കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ ഇവിടെ കാണാൻ സാധിക്കും ഫേസ്ബുക്ക് സ്റ്റോറി, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ്, അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ റീൽസ്. ഫേസ്ബുക്കിന്റെ റീൽസ് നിലവിൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് അപ്ലോഡ് ആവാൻ വേണ്ടിയിട്ട് ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഞാൻ ടിക്ക് ചെയ്ത് വെക്കുക. ഇനി റീ സ്റ്റോറിയും അപ്ലോഡ് ആവണമെന്നുണ്ടെങ്കിൽ സ്റ്റോറിയും നമുക്ക് ടിക്ക് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, ഫേസ്ബുക്കിൽ ഇടുന്ന റീൽസ് ആയാലും പോസ്റ്റ് ആയാലും അതുപോലെ തന്നെ ഫോട്ടോസ് ആയാലും സ്റ്റോറി ആയാലും ഓട്ടോമാറ്റിക് നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റയിലേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ആവുന്നതായിരിക്കും. നമുക്ക് രണ്ട് പണിയില്ല, അതായത് ഇതിലും അപ്ലോഡ് ചെയ്യണം, അതിലും പോയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിലും അപ്ലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ടിപ്സ്, ഈ ഒരു ഓപ്ഷൻസ് ആർക്കും അറിയില്ല, അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഗുഡ് ബൈ, ജയ് ഹിന്ദ്.